Hello guys, welcome back. Honey റോസിന്റെ ഏറ്റവും പുതിയ ഇന്റർവ്യൂ, അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ റിയാക്ഷൻ ചെയ്ത ഇന്റർവ്യൂവിന്റെ സെക്കൻഡ് പാർട്ട്. ആദ്യ പാർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായും സെക്കൻഡ് പാർട്ട് കൂടെ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിലും വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് honeyrose നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷേ ഈ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ വെച്ചതിന്റെ തന്നെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഹണി റോസിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കുക. അത്രയും അധികം ജനങ്ങളിൽ നിന്ന് honeyrose അകന്നുപോയി എന്നുള്ളൊരു വസ്തുത ഹണി റോസിന് തന്നെ മനസ്സിലായി. ഈ ഒരു ഇന്റർവ്യൂവിൽ കുറച്ചുകൂടെ യാഥാർത്ഥ്യങ്ങൾ honeyrose തിരിച്ചറിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറിയ കുഴിയിൽ വീണ ഒരാൾ ഒരു വലിയ കൊക്കയിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി എടുത്തു ചാടിയാൽ എങ്ങനെ ഉണ്ടാവും? ആ ഒരു പണിയാണ് honeyrose ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നതും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി എൻ്റെ അഭിപ്രായത്തിൽ ഇനിയൊരു ആറ് മാസത്തേക്ക് ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒന്നും മിണ്ടാതെ മിണ്ടാതെ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ആൾക്കാർ ഇത് മറക്കും. ഒരു വേദികളിലും പോയി ഇത്തരം അസംബന്ധങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും ഗുണകരമാവുന്നത് ഹണി റോസിന് തന്നെയായിരിക്കും. എനിവേ, ഹണി റോസിന്റെ ആരെയും വിഷമിപ്പിക്കുന്ന ആ ഒരു യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക, കമന്റും രേഖപ്പെടുത്തുക.
ഉദ്ഘാടനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചതിൻ്റെ ഒരു ഉദ്ദേശം പണം മാത്രമാണോ അതിൻ്റെ പ്രേരണ അല്ലെങ്കിൽ മാനദണ്ഡം എന്നറിയാൻ കൂടിയായിരുന്നു.
ആ, പണവും മാനദണ്ഡമുണ്ട്, അതൊരു മോശം കാര്യമല്ല. ആ, പണം കിട്ടാതെ ഉള്ള ഇനോഗ്രേഷൻസ് ഒത്തിരി ചെയ്തിട്ടുണ്ട്. നമ്മൾ പരിചയമുള്ള ആളുകളായിരിക്കാം, റെക്കമെൻഡേഷൻ വഴിയായിരിക്കാം. അപ്പോൾ എനിക്ക് പൈസ വേണ്ട എന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് എനിക്ക് കൊടുക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തത് മാത്രമായിരിക്കാം അയാളുടെ ലൈഫിലെ പ്രശ്നം. എത്രയോ ആളുകൾ പൈസ ഇല്ലാത്തത് കൊണ്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരു രാജ്യത്തും ഒരു നാട്ടിലുമൊക്കെ ജീവിക്കുന്ന ആളുകളാണ്.
ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ആരോ ഇപ്പൊ പറഞ്ഞു കൊടുത്ത ഒരു വലിയ അബദ്ധമാണ്. അതായത് honeyrose ഈ പറഞ്ഞ പരാതിയുമായി മുന്നോട്ട് പോവുകയും ഈ പോച്ചയെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. അതിനുശേഷം പുറത്തിറങ്ങി വന്ന പോച്ചയ്ക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യതയും കൂടുതൽ അക്സെപ്റ്റൻസ്. അതിനുശേഷം മൊണാലിസയെ കൊണ്ടുവരുന്നു. അതും ഈ വാർത്താ മാധ്യമങ്ങൾ ഈ മാപ്രകൾ ഏറ്റെടുക്കുന്നു. ഹണി റോസിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മാപ്രകളടക്കം ഏറ്റെടുത്തപ്പോൾ ഹണി റോസിനെ സംബന്ധിച്ച് മനസ്സിലായ ഒരു കാര്യം, ഇരയായി എനിക്ക് കിട്ടാത്ത ഒരു ജനപ്രീതി എന്തുകൊണ്ടാണ് ഈ ബോച്ചയ്ക്ക് ഹണി റോസിന് തോന്നി? ചിലപ്പോൾ ഹണി ഈ ഒരു സംശയം ആരോടെങ്കിലും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊടുത്താണ് ഈ ബോച്ചെ ഈ ചാരിറ്റിയൊക്കെ ചെയ്യുന്നതുകൊണ്ടും ജനങ്ങൾക്ക് ഉപകാരമൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ടും ഒരു അക്സെപ്റ്റൻസ് ബോച്ചയ്ക്ക് കിട്ടിയതാണെന്ന് പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ചില ഡയലോഗുകൾ അടിക്കാൻ തയ്യാറാവുന്നത്. അതായത് ഞാൻ ഉദ്ഘാടനങ്ങൾക്ക് പൈസ ഇല്ലാതെയും പോയിട്ടുണ്ട്. ഏത് ഉദ്ഘാടനത്തിനാണ് പോയത്? എന്തൊരു ദാനശീലല്ലേ! ഉദ്ഘാടനം നടത്തുന്ന കടക്കാരന്മാര്, മോലാളിമാര്, പൈസ ഇല്ലാത്ത പഞ്ചപാവങ്ങള്, പിച്ചക്കാര്, അമ്മാരെ കൊടുക്കാൻ പൈസ ഇല്ല. പിന്നെ കുറെ ഒക്കെ ചെയ്തു കൊടുത്തത് സുഹൃത്തുക്കളാണ്. ഹണി റോസിന്റെ എത്ര സുഹൃത്തുക്കളാണ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അതൊക്കെ ഉദ്ഘാടിക്കുന്നത് നമ്മളൊന്നും സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലായിരുന്നല്ലോ.
പുരുഷന്മാരുടെ കാര്യം പറഞ്ഞു. ഒരു വിഭാഗത്തിന് വളരെ മോശമായ ഒരു മനോഭാവം ഇക്കാര്യത്തിലൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകൾ വളരെ യാഥാസ്ഥിതികമായി മാത്രമേ സ്ത്രീകൾ വസ്ത്രം ധരിക്കാവൂ, പെരുമാറാവൂ എന്ന് വാശി പിടിക്കുന്നവരുണ്ട്. ഈ എല്ലാ മനോഭാവത്തിനും കൂട്ടു നിൽക്കുന്നവർ, അത്തരം അനുഭവങ്ങൾ ഹണിക്ക് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കിപ്പം നമ്മളീ പറയുമ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള സൈബർ അറ്റാക്കുകളോ അല്ലെ സൈബർ ബുള്ളിങ്ങോ വരുന്നത് പുരുഷന്മാരുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, സ്ത്രീകളും ഉണ്ട് അതിൽ. ഇപ്പം ഞാൻ ഞാൻ ഈ ഒരു കംപ്ലൈൻറ്റുമായിട്ട് മുമ്പോട്ട് വന്നപ്പം ആദ്യം പറഞ്ഞൊരു കാര്യം, ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു എന്നുള്ള രീതിയിലാണ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു വലിയൊരു വിവേചനം, ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ കുറേ ആളുകൾ ഇതിനെ വളച്ചൊടിക്കാനും മാനിപ്പുലേറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ശ്രമമുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഒരു വിഷയം നടന്ന സമയത്ത് ആദ്യമേ എനിക്ക് എന്നെ വിളിച്ച്, അല്ലെങ്കിൽ ഒരു ഒരു നയൻറ്റി നയൻ പേഴ്സണും എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്ത് എന്തുകൊണ്ടാണ് ഇത് നേരത്തെ ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചത് പുരുഷന്മാരാണ്.
ഈ ഒലവക്കോട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇതല്ലോ പറഞ്ഞത്, എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകളും കുട്ടികളും കോളേജ് കുമാരികളുമാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ പറഞ്ഞത്. ഇപ്പൊ ചെറുതായിട്ട് നിലപാട് മാറ്റി സ്ത്രീകളാണ് എന്നെ ഏറ്റവും അധികം വിമർശിക്കുന്നതും എന്നെയും വെറുക്കുന്നതും സ്ത്രീകളാണ്, ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് പുരുഷന്മാരാണ്, പുരുഷന്മാരാണ് എന്നെ ഏറ്റവും കൂടുതൽ വിളിക്കുകയും ചെയ്തത്. ഇത് തന്നെയാണ് രാഹുൽ ഈശ്വരൻ നമ്മളൊക്കെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ മെജോറിറ്റി ആളുകളും ഞരമ്പ് രോഗികളാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വിളിച്ചതെന്ന് പറയുന്നത് ഹണി റോസിന്റെ നമ്പർ കയ്യിലുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ ഞരമ്പ് രോഗികളാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്.
എൻ്റെ എൻ്റെ ലൈഫിൽ പറയുകയാണെങ്കിൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എനിക്ക് ചുറ്റും നിൽക്കുന്ന കുറച്ച് സ്ത്രീകളല്ലാതെ, എനിക്ക് ഭയങ്കര അടുപ്പമുള്ള സ്ത്രീകളല്ലാതെ, സ്ത്രീകളുടെ പ്രാതിനിധ്യം ഓർ പ്രാധാന്യം എൻ്റെ ലൈഫിൽ വളരെ കുറവാണ്. ടു ബി ഫ്രാങ്ക്, ഒരു സപ്പോർട്ടും എനിക്ക് കിട്ടിയേക്കുന്നത് വളരെ കുറവാണ്. അതൊരു റിയാലിറ്റിയാണ് അൺഫോർച്ചുനേറ്റ്ലി. എൻ്റെ കൂടെ നിൽക്കുന്ന, എൻ്റെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സംസാരിക്കുന്ന, അല്ലെ എൻ്റെ സുഹൃത്തെന്ന് പറയാവുന്ന എല്ലാം ആ ഒരു സുഹൃത്ത്, ആ ഒരു വലയം മുഴുവൻ പുരുഷന്മാരാണ്.
അത് പിന്നെ സ്ത്രീകൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? ഈ ഇൻസ്റ്റാ റീൽസ്, ഈ യൂട്യൂബ് റീൽസ് ഒരു വട്ടം കണ്ട സ്ത്രീകൾ ഇൻട്രസ്റ്റ് കൊടുത്തേ ഉള്ളൂ. കൈ തട്ടിയെങ്കിലും നമ്മുടെ കൊച്ചു പിള്ളേർ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് എന്തൊരു കോലമാണെന്ന് ആരും ചോദിച്ചു. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഈ സാധാരണപ്പെട്ട സ്ത്രീകൾ ആരെങ്കിലും അവരാരും ഇനി ഒരു പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞാൽ പോലും ഹണി റോസിനെ പ്രോത്സാഹിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞരമ്പന്മാർ ഈ പറഞ്ഞ രീതി സജീവമായി അന്നും ഉണ്ടാവും, ഇന്നും ഉണ്ടാവും, നാളെ ഉണ്ടാവും.
സ്ത്രീ പുരുഷന് വിധേയയായി ജീവിക്കണം എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നവർ കൂടുതലും സ്ത്രീകളാണ് എന്നതിന് അർത്ഥമുണ്ടോ? ഒരുപക്ഷെ പുരുഷന്മാരേക്കാൾ
ഒരു വലിയ ശതമാനം സ്ത്രീകളുണ്ട് അങ്ങനെ. കാരണം ഇവള് നമ്മളെ ഒരു ജഡ്ജ് ചെയ്യുന്നതിൽ പുരുഷന്മാരെക്കാളും കുറച്ചും കൂടി ഒരു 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 എന്താ പറയുക കഴിവ് ആ മുന്നിൽ നിൽക്കുന്നത് സ്ത്രീകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
മുന്നിൽ മുന്നിൽ സ്ത്രീകൾ.
നമ്മുടെ കുട്ടികൾ പുറം രാജ്യങ്ങളിൽ പോയി വർക്ക് ചെയ്യുന്നു, അവരുടെ ഒരു മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ നമ്മൾ ആളുകളെ കാണുന്നു. ഞാൻ തന്നെ ഇപ്പം കേരളത്തിൽ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു ആക്ടറല്ല, ഞാൻ തമിഴ് ചെയ്യുന്നുണ്ട്, തെലുങ്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പല രാജ്യങ്ങളിലും യാത്ര ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെയുള്ള ആളുകളെല്ലാം കാണുമ്പം അവർക്കൊന്നും വസ്ത്രത്തിൻ്റെ പേരിലല്ല അവിടെ ആരും ആരെയും തുറിച്ചു നോക്കുകയോ അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റ് പറയുകയോ ചെയ്യുന്നില്ല.
ഈ ഒരു വിഷയത്തിൽ കുറച്ചുകൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കാരണം ഈ പുറം നാടുകളെ കമ്പയർ ചെയ്യുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ആക്ച്വലി നമ്മൾ ഈ പുറം നാടുകളെ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ കലങ്ങന്റെ മുകളിലിരിക്കുന്ന, ഈ പറഞ്ഞ പീഡിയയുടെ മുമ്പിലിരിക്കുന്ന പെണ്ണുങ്ങൾ നടന്നു പോകുമ്പോൾ തുറിച്ചു നോക്കുന്ന, അതായത് കുറച്ച് മോഡേണായിട്ട് നടന്നു പോകുന്ന ഒരു പെണ്ണെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കലങ്ങന്റെ മുകളിലും ചായക്കടയിലും ഇരുന്ന് തുറിച്ചു നോക്കുന്ന ആൾക്കാരുണ്ട്. സോ അത്തരം ആൾക്കാർ ഈ പറഞ്ഞ ഹണി റോസിന്റെ ഉദ്ഘാടനത്തിനും വരും. അവർ ഞരമ്പന്മാരാണ്. ആ ഒരു ആളുകളുടെ ഇടയിലേക്ക് ഹണി റോസ് ഈ ഉദ്ഘാടനത്തിനല്ലാതെ ഒരു വൈകുന്നേരം ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്തിറങ്ങി നടന്നുള്ള അവസ്ഥ എന്താവും? എന്താവും? എങ്ങനെയായിരിക്കും അവർ ബിഹേവ് ചെയ്യുന്നത്? അവരൊക്കെ ഹണി റോസിന്റെ ആരാധകരാന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഹണി റോസിനെ തിരുത്താൻ നോക്കുന്ന സ്ത്രീകളല്ലേ നമ്മുടെ നാടിന്റെ ഒരു രീതി മനസ്സിലാക്കിയല്ലേ സ്ത്രീകൾ ഈ പറയുന്നത്? നമ്മളെക്കാട്ടി എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷം മുന്നിൽ സഞ്ചരിക്കുന്ന രാജ്യങ്ങളെ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യാൻ സാധിക്കും. അതിന് മറ്റൊരു എക്സാമ്പിളോടെ ഞാൻ പറയാം. ഈ നമ്മുടെ ഈ ടെക്സാസിലൊക്കെ യു എസിൽ പ്രത്യേകിച്ചും ഈ പറഞ്ഞ സെക്സ് വർക്കിന് ഇറങ്ങുന്നുണ്ട്. അതായത് പോണോഗ്രാഫി, പോൺ വീഡിയോസിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ പൈസ സമ്പാദിക്കാവുന്ന, വലിയ സെലിബ്രിറ്റി ആവാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ പറഞ്ഞ യു എസിലും അതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ കുറച്ച് ഈ പറഞ്ഞ പതിനാറും പതിനേഴും പതിനെട്ടും ഇരുപതും വയസ്സുള്ള പെൺകുട്ടികൾ ഒരു വിഭാഗം ആളുകൾ പറയുകയാണ് അമേരിക്കയിൽ ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ഞാനും ഇങ്ങനെ ഇറങ്ങുമെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്ര പ്രോഗ്രസീവ് ചിന്താഗതിയുള്ള ആളുകൾ അതിനെ അനുകൂലിക്കും? ഈ പറഞ്ഞ പുരോഗമനവാദികൾ അതിനെ സപ്പോർട്ട് ചെയ്യുമോ? അവരുടെ മക്കളെയോ അല്ലെങ്കിൽ ഭാര്യമാരെയോ അതിനെ അനുവദിക്കുമോ? അപ്പൊ എല്ലാ കാര്യങ്ങളിലും ഈ പറഞ്ഞ വിദേശ രാജ്യങ്ങളെ നമ്മളെയുമായിട്ട് കമ്പയർ ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരം തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സൈബറിടത്തെ ആക്രമണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ, മുന്നോട്ട് നയിക്കുന്ന ഒരു ചാലക ശക്തി എന്താണ്? അത് വെച്ചാൽ ആളുകൾക്ക് ഹണിയെ ഇഷ്ടമാണ് എന്ന ചിന്തയാണോ?
ഇഷ്ടമാണെന്ന് ചിന്തയല്ല, ഇഷ്ടമാണ്. ഒരു വലിയ ശതമാനം ആളുകൾക്കെങ്കിലും ഇഷ്ടമാണെന്നാണ്.
ആ അത് കറക്റ്റായിട്ടുള്ള കാര്യം. ആ ഒരു ഇഷ്ടം കണ്ടുകൊണ്ടല്ലേ ഈ ഒരു ഇന്റർവ്യൂ കൊടുക്കേണ്ട ആവശ്യം വന്നേ. ആ ഒരു ഇഷ്ടത്തിന്റെ കൂടുതൽ കൊണ്ടാണ് ഇത്രയും അധികം ആളുകൾ കമന്റ് ഇട്ട് മെഴുകുന്നത്. സ്ത്രീ പുരുഷ വ്യത്യാസമന്യേ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം ആളുകൾ സോഷ്യൽ മീഡിയയിലും മീഡിയയിലും അല്ലാതെയുണ്ട്. കാരണം പുറത്തിറങ്ങി മൈക്ക് കൊണ്ട് സാധാരണ ജനങ്ങളുടെ ഇടയിൽ കുറെ പേര് പോയി ചോദിച്ചപ്പോഴും ഹണി റോസിനെ വിമർശിക്കുന്ന ആളുകളെ തന്നെയാണ് കണ്ടത്. ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ?
ഈ കേസിന് ശേഷം ആരാധകരുടെ എണ്ണം കൂടിയോ അതോ പുരുഷന്മാർ കുറച്ചുപേർ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ടോ?
അന്തസ്സുള്ള ഒരു പുരുഷനും എവിടെയും അങ്ങനെ അങ്ങനെ സ്ത്രീകളെ അപമാനിക്കാനായിട്ട് നിൽക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാൻ കണ്ടിട്ടുമില്ല അങ്ങനെ. നമ്മളെല്ലാം പുരുഷന്മാരോടൊപ്പമാണ് ജീവിക്കുന്നത്. എൻ്റെ അപ്പനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ എത്രയോ, ഞാൻ ഇരുപത് വർഷമായിട്ട് ഈ പബ്ലിക് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്ന വ്യക്തിയാണ്. ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു, അതായത് ഈ ഈ അനുഭവത്തിന് മുമ്പ് ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതെല്ലാം പുരുഷന്മാരല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പുരുഷന്മാർക്കെല്ലാം പ്രശ്നമാണ് എന്ന് പറയാൻ പറ്റുമോ?
അല്ല എന്റെ പൊന്ന് ജോണി സാറെ, പഹയ അനക്കൊന്ന് ചോദിച്ചിടായിരുന്നോ, ഈ പറഞ്ഞ അന്തസ്സുള്ള പുരുഷന്മാരാണോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴത്തേന് ഏതാണ്ട് എൺപത് അറുപത് പഹയന്മാര് സ്ത്രീകളെ അവമാനിച്ചെന്നും പറഞ്ഞ് പ്രതി ചേർത്ത് കേസ് വന്ന് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം സിദ്ദിഖിനെ അടക്കം പീഡിപ്പിച്ചതിന് തെളിവുണ്ടെന്ന് പറഞ്ഞ് പോലീസ് കുറ്റപത്രം സമർപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ ഈ ഹണി റോസിന്റെ സ്വന്തം മേഖലയിലായ സിനിമാ മേഖലയിലുള്ള ആണുങ്ങളെല്ലാം അന്തസ്സില്ലാത്ത ആളുകളായിരുന്നു, സ്ത്രീകളോട് ഇത്ര മോശമായി പെരുമാറി. അതുപോലെ തന്നെ ഇവരിൽ ആരും ഹണി റോസിനോട് ഇതുവരെ ഒരു വാക്ക് പോലും, ഒരു ദ്വയാർത്ഥ പ്രയോഗം പോലും ഈ പറഞ്ഞ പഹയന്മാർ നടത്തിയില്ല എന്ന് പറയുമ്പോൾ ചെറിയൊരു സംശയം ആർക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അവരെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല.
സിനിമയിൽ ഹണിയുടെ കാലം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇപ്പോൾ റേച്ചൽ എന്ന സിനിമ വരുന്നുണ്ട്, അതിൽ നായികാ കഥാപാത്രമാണ് ഹണി.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു ഇറച്ചിവെട്ടുകാരൻ ജോയിയുടെ മകൾ റേച്ചൽ എന്നത് ഈ ഹണിയെ മലയാള സിനിമയിൽ അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയായി മാറുമോ?
മാറണം എന്നാണ് ആഗ്രഹം എന്നുള്ള വിശ്വാസമുണ്ട്. നാളെ എന്താ പറയുക, നല്ലൊരു ടീമായിരുന്നു റേച്ചലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബിഗിനിങ് തൊട്ടിട്ട് ഈ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയം വരെയും എനിക്ക് ആ സിനിമയോടൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞു. അപ്പം നമുക്കറിയാം ആ ഒരു ഒരു കഥാപാത്രവും ആ ഒരു അതിൻ്റെ പശ്ചാത്തലവും ഒക്കെ നമ്മൾ ഇതുവരെയും സാധാരണ ഗതിയിൽ കണ്ടേക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്.
എല്ലാം ശരിയാണ്, മികച്ച രീതിയിൽ എടുത്ത സിനിമയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ ഇപ്പൊ ഈ സിനിമ ഇറക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ കാണുന്നതിനേക്കാൾ മോശമായൊരു പ്രകടനം തിയേറ്ററുകളിൽ ഇത് കാഴ്ചവെക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു ആറ് മാസത്തേക്ക് ഈ സിനിമ ഇറക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു വിഷയം ആൾക്കാരൊന്നും മറന്നോട്ടെ. ഹണി റോസിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഈ സിനിമ ഇറക്കി കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസറിന്റെ ആ ഒരു പഹയന്റെ ജീവിതം ഇതോടുകൂടി തീരും. അതുപോലെ തന്നെ ഹണി റോസിന്റെ കരിയറിന് അതുകൊണ്ട് മാത്രം ഇഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന ഒരു ആറ് മാസത്തേക്ക് ഈ സിനിമ ഇറക്കരുതെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം.
അപ്പോൾ സിനിമയിലൊരു പ്രതിസന്ധി ഉരുണ്ടു കൂടുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് ഒരു ഭാഗത്ത്, അമ്മ സംഘടന അല്ലെങ്കിൽ താരങ്ങൾ മറുഭാഗത്ത്, സമരം വരുമെന്നൊക്കെ പറയുന്നു.
അതെ,
ഇപ്പോൾ സിനിമയിലൊരു സമരം വന്നാലും ഹണിക്ക് ഒരുപക്ഷെ ഉദ്ഘാടനങ്ങൾ കിട്ടുമായിരിക്കും, ബാക്കിയുള്ളവർ എന്ത് ചെയ്യും?
അത് നല്ല ചോദ്യമാണ്. സിനിമയിലെ പ്രതിസന്ധി ഡെഫിനറ്റ്ലി അത് ഏറ്റവും പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. അതിന് വേണ്ട അവർ മുന്നോട്ട് വെച്ചേക്കുന്നത് തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ അതിന് ഉള്ള പരിഹാരം ഉടനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ ഒരു ജൂണോ ജൂലൈയിലേക്ക്
എന്റെ പൊന്ന് ജോണി സാറേ, നിങ്ങൾ ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയുന്നില്ലേ? ഓൾക്കാകെ ഉണ്ടായിരുന്ന ഉദ്ഘാടനമാണ്. പറയുന്ന സിനിമാ മേഖലയെ സമരം വന്ന് റേച്ചിലും ഇറങ്ങുന്നില്ല, ഈ ഉദ്ഘാടനങ്ങളും ഇനി അങ്ങോട്ടില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ honeyrose ആകെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതെങ്കിലും നിങ്ങൾ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലായിക്കൂടി ജോണി സാറേ.
ഒരു ക്ലീശ ചോദ്യമാണ്, എന്നാലും ചോദിക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കും ഒരു മകളാണ്.
അതെ,
തീർച്ചയായിട്ടും ആ മകൾ എത്ര വലിയ സെലിബ്രിറ്റി ആയാലും കല്യാണം കഴിച്ച് കാണണമെന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ടാവും. അപ്പോൾ മകളുടെ മനോഭാവം എന്താണ്?
എനിക്ക് ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സിനിമയാണ് എൻ്റെ തലയിൽ മുഴുവൻ ഉണ്ടായിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം സിനിമ വിട്ടിട്ടൊരിക്കലും ഒരു ഒരു കാര്യം ഞാൻ എൻ്റെ ചിന്തകളിൽ വരില്ല. പക്ഷേ നല്ലൊരാൾ ലൈഫ് പാർട്ട്ണറായിട്ട് വരുന്നു എങ്കിൽ.
നൂറ് ശതമാനം എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഏറ്റവും പറ്റിയ ഒരു സാഹചര്യമാണ് വിവാഹത്തിന്. അതായത് സിനിമ റേച്ചലില്ല, സിനിമാ സംഘടനകളുടെ സമരമാണ്, ഉദ്ഘാടനങ്ങൾ വരാൻ സാധ്യതയില്ല. ഈ ഒരു അവസരത്തിലാണ് വിവാഹത്തിന് ഏറ്റവും പറ്റിയ സമയം. ഇപ്പൊ ഏതെങ്കിലും ഒരു വിദേശ മലയാളിയെ, ഈ പറഞ്ഞ കോടീശ്വരനായ അമേരിക്കക്കാരനെ അന്റാർട്ടിക്കക്കാരനെ ഏതെങ്കിലും ഒരു പഹയനെ കല്യാണം കഴിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായും ലൈഫ് സേഫ് ആവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അത് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ പറഞ്ഞ മാപ്രകളോ, മാപ്രകൾ എന്ന് പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകരാണ്, ഈ മാപ്രകളോ ഈ പോലീസ് സേമാമാരെ ഇവരൊന്നും കൂടെ നിൽക്കത്തില്ല. ഇവരൊക്കെ ആ ഒരു സമയത്ത് കൂടെ ഉണ്ടാവും, പിന്നീട് അങ്ങോട്ട് ഇവരൊന്നും കൂടെ ഉണ്ടാവത്തില്ല എന്നൊരു യാഥാർത്ഥ്യം ഇപ്പൊ ഹണി റോസിന് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ട് ചെറിയ കുഴിയിൽ നിന്ന് വലിയ കൊക്കയിലേക്ക് വീണ്ടും വീണ്ടും ചാടാൻ ശ്രമിക്കാതിരിക്കുക. ഇപ്പൊ കുറച്ചൊക്കെ ഒരു യാഥാർത്ഥ്യം ഹണി റോസിന് മനസ്സിലായിട്ടുണ്ട്, എന്താണ് ജനങ്ങൾ തന്നെ അകറ്റി നിർത്തുന്നതെന്ന് മനസ്സിലായി കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, ആ ഒരു തിരിച്ചറിവ് തന്നെയായിരിക്കും ഹണി റോസിന് ഏറ്റവും വലിയ മുതൽക്കൂട്ടാവുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.